നമസ്കാരം. കേരളത്തിലെ അരി എവിടെ? വർഷം തോറും ഏഴു ലക്ഷത്തിലേറെ ടൺ നെല്ലാണ് കർഷകരിൽ നിന്ന് സ്വകാര്യ മില്ലുകൾ വഴി സർക്കാർ സംഭരിക്കുന്നത്. വൈപ്പനുസരിച്ച് ഇവ സി എം ആർ എന്ന പേരിൽ റേഷൻ കടകളിൽ വിതരണം ചെയ്യുന്നു എന്നൊക്കെയാണ്. എന്നാൽ ഉമ, ജ്യോതി ഇനങ്ങളിലുള്ള അരി റേഷൻ കടകളിൽ അപൂർവമായാണ് എത്തുന്നതെന്നാണ് കടയുടമകളും ഉപഭോക്താക്കളും കർഷകരും പറയുന്നത്. മില്ലുകൾ വഴിയാണ് സർക്കാർ അരി ശേഖരിക്കുന്നത്. നൂറ് കിലോ നെല്ല് ഏറ്റെടുക്കുന്ന മില്ലുകൾ അറുപത്തിനാല് കിലോ അരി സർക്കാരിന് നൽകണം. ഈ കണക്കനുസരിച്ച് നാലര ലക്ഷത്തോളം ടൺ അരിയാണ് റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യേണ്ടത്. എന്നാൽ ഈ ഇനത്തിൽപ്പെടുന്ന അരി മിക്കപ്പോഴും റേഷൻ കടകളിൽ എത്താറില്ല. കേരളത്തിൽ മൊത്തത്തിൽ തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തോളം റേഷൻ കാർഡുകളാണുള്ളത്. കാർഡ് ഒന്നിന് ഒരു വർഷം നാനൂറ് കിലോയിലേറെ അരിയാണ് ലഭിക്കേണ്ടത്. കേരളത്തിലെ രണ്ട് ലക്ഷം ഹെക്ടർ നെൽകൃഷിയിൽ എൺപത് ശതമാനവും ഉമ, ജ്യോതി എന്ന അരി ഇനങ്ങളാണുള്ളത്. എന്നിട്ടും ഈ ഇനത്തിലുള്ള അരികളൊന്നും റേഷൻ കടകളിൽ എത്തുന്നതായി കാണാറേയില്ലെന്നാണ് ഉടമകൾ പറയുന്നത്. പകരം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അരി ഇനങ്ങളാണ് എത്തുന്നത്. മികച്ച ഗുണമേന്മ പരിശോധിച്ചതിന് ശേഷമേ കർഷകരിൽ നിന്നും മില്ലുകൾ നെല്ല് സംഭരണം നടത്തൂ. എന്നാൽ ഇതിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന അരി റേഷൻ കടകളിൽ എത്തുമ്പോൾ വേണ്ടത്ര ഗുണമേന്മ പരിശോധനയോ ഒന്നും നടത്താറുമില്ല. മില്ലുകളിൽ പരിശോധന നടത്തുന്ന അരി ഇനങ്ങൾ ജി പി എസ് സംവിധാനമില്ലാത്ത വാഹനങ്ങളിൽ കൊണ്ടുപോകുന്നതേ സംശയാസ്പദമാണ്. സർക്കാർ വില നൽകിയാണ് അരി ഏറ്റെടുക്കുന്നത് എന്നതുകൊണ്ട് തന്നെ കർഷകരും ഇതിൽ ഇടപെടാറില്ല. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന അരിയിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അരിയുമായി ഉൾപ്പെടുത്തി വിതരണം നടത്തുന്ന പ്രവണതയുമുണ്ട്. അരി എവിടെയാണ് പോകുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം കണ്ടുകിട്ടാതെ ഇങ്ങനെ നിൽക്കുമ്പോഴും റേഷൻ കടക്കാർക്ക് അനുവദിച്ച തൊണ്ണൂറ് കോടിയോളം രൂപയും കാണാതെ പോയിട്ടുണ്ട്. അതായത് റേഷൻ വിതരണ കരാറുകാർക്ക് തൊണ്ണൂറ് കോടിയോളം രൂപയാണ് ഇനിയും കിട്ടാനുള്ളത്. പണം ഉടൻ തന്നെ കിട്ടിയില്ലെങ്കിൽ സമരത്തിന് പോകുമെന്നും All Kerala N F S A Contractors Association സംസ്ഥാന പ്രസിഡന്റ് തമ്പി മേട്ടുതറ അറിയിച്ചിട്ടുമുണ്ട്. ഡിസംബറിൽ ഇതുമായി ബന്ധപ്പെട്ട സമരം നടത്തിയിട്ടുണ്ട്. അന്ന് പതിനാല് ദിവസത്തിനുള്ളിൽ പണം നൽകാമെന്നുള്ള ഉറപ്പ് അധികൃതർ നൽകിയിരുന്നു. എന്നിരിക്കെ കാലാവധി കഴിഞ്ഞിട്ട് പത്ത് ദിവസത്തോളം കൂടുതലായി. അതുകൊണ്ടാണ് ഇവർ സമരത്തിലേക്ക് തന്നെ പോകുമെന്ന് പറഞ്ഞത്. ചുരുക്കം പറഞ്ഞാൽ റേഷൻ കടകളിൽ കിട്ടാനുള്ള സാധനങ്ങൾ നൽകാറുമില്ല, എന്നാൽ നൽകുന്ന സാധനങ്ങൾ ഇവിടത്തെയുമല്ല. ന്യൂസ് ഡെസ്ക് Thaniniram.